ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റഹ്മാൻ. മലയാള മനോരമയുടെ റിയൽ എസ്റ്റേറ്റ് പോർട്ടലായ helloaddress.com and Manorama Ouickerala.com ചേർന്ന് ഈ മാസം 15, 16, 17 തീയതികളിൽ കൊച്ചി മറൈൻ ഡ്രൈവിൽ വെച്ച് നടത്തുന്ന സ്മാർട്ട് ഹോം എക്സ്പോയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. But the interesting fact is that ഇവിടെ SH digital media ഒരുക്കിയിരിക്കുന്ന ഒരു ലൈവ് ഹോം തിയേറ്റർ അനുഭവം ഒരു വലിയ ഹൈലൈറ്റ് തന്നെയായിരിക്കും. ഹൈ എൻഡ് ഓഡിയോ വിഷ്വൽ ടെക്നോളജിയിലൂടെ ഏറ്റവും മികച്ച അനുഭവം ലഭ്യമാക്കുന്ന ഈ സ്പേസിലേക്ക് നിങ്ങളെല്ലാവരും എത്തി ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ടതാണ്. ട്രസ്റ്റ് മീ, ഈ ഒരു അനുഭവം, ഈ ഒരു എക്സ്പീരിയൻസ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും, സംശയമില്ല. I am well SH Digital Media ടീമിനും രാഹുലിനും എൻ്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി.